മെസ്സേജുകൾ നോക്കുന്ന സമയത്ത് ഒരുപാട് മെസ്സേജ് കണ്ടൊരു കാര്യമാണ്, ഭഗവാൻ ഗുരുവായൂരപ്പനെ സ്വപ്ന ദർശനത്തിൽ കാണുകയാണ്, അതുകൊണ്ട് ഭഗവാനെ പ്രത്യേക പൂജകൾ എന്തെങ്കിലും ചെയ്യണോ, ഭഗവാൻ എന്തെങ്കിലും വഴിപാട് കൊടുക്കണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ കണ്ടു. ഉറക്കത്തിൽ ഭഗവാനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ വേഗം ഗുരുവായൂരൊന്ന് പോവുക എന്നുള്ളതാണ്. ഉറക്കത്തിൽ ഭഗവാൻ വന്നിട്ട് നമ്മുടെ മനസ്സ് കൊണ്ടുപോയി. ഞാൻ മുന്നേ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ കടാക്ഷം ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ സ്വപ്നത്തിൽ വരുന്നത്, ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ സ്വപ്നത്തിൽ വരുന്നത്. 100-ൽ ഒരു 80% ആളുകൾക്ക് ദുസ്വപ്നങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ആ ഭക്തർക്ക് മാത്രമാണ് ഭഗവാന്റെ ആ ഒരു സ്വപ്ന ദർശനം കിട്ടാറുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മൾ ഭഗവാനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഭഗവാൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ശരീരം ആ ഗുരുവായൂർ ആ വൈകുണ്ഠത്തിൽ പോയിട്ട് ഭഗവാനെ സമർപ്പിക്കുക, ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിക്കുക. നമ്മുടെ മനസ്സ് ഭഗവാൻ കൊണ്ടുപോയി, നമ്മുടെ ശരീരവും ഭഗവാനെ സമർപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ സ്വപ്നം കണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ അധികം വൈകാതെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും ശരീരവും ഭഗവാനെ സമർപ്പിച്ചാൽ പിന്നീട് നമുക്കുണ്ടാവുന്ന നേട്ടങ്ങൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നതിലും മേലെയായിരിക്കും. ഒരിക്കലും നമുക്ക് ആ ഒരു നേട്ടങ്ങൾ നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ച ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഭഗവാനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉടനടി ഗുരുവായൂർ എത്താൻ ശ്രമിക്കുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.